ഹലോ, നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് പ്രേമത്തിനെ കുറിച്ചാണ്. ഓ, എന്തൊരു ഇൻട്രസ്റ്റിംഗ് സബ്ജക്റ്റ് അല്ലേ? പ്രേമിക്കാൻ തുടങ്ങുന്നതിന് മുന്നേ ഒരു ആൺകുട്ടീനെയോ പെൺകുട്ടീനെയോ അപ്രോച്ച് ചെയ്യുമ്പോഴത്തേക്കും, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു ലേഡീനെ ഒരാണ് അപ്രോച്ച് ചെയ്യുന്ന സമയത്ത്, അയ്യോ നിന്നെ എനിക്കെന്ത് ഇഷ്ടമാണെന്നെല്ലാം പറഞ്ഞുകൊണ്ട് മെസ്സേജ് ചെയ്യും. ആദ്യമേ ഇപ്പോൾ എല്ലാം സോഷ്യൽ മീഡിയയിൽ കൂടിയാണല്ലോ. നിൻ്റെ ക്വാളിറ്റീസ് എന്താണ്, നിൻ്റെ കണ്ണ് കാണാൻ ഇങ്ങനെയാണ്, നിൻ്റെ മൂക്ക് കാണാൻ ഇങ്ങനെയാണ്, നിൻ്റെ മുഖത്തിൻ്റെ ഷേപ്പ് ഇങ്ങനെയാണ്, അങ്ങനെയെല്ലാം പറഞ്ഞ് നമ്മളെ പുകഴ്ത്തുക, അല്ലെങ്കിൽ നമ്മളെ നിന്നെ എനിക്കെന്ത് ഇഷ്ടമാണ്, നിൻ്റെ സ്വഭാവ രീതികൾ എത്ര നല്ലതാണ്, ഇതെല്ലാം പറഞ്ഞ് നമ്മളെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പം ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് ഭയങ്കര പ്രഷർ അല്ലെങ്കിൽ ടെൻഷൻ വരാൻ തുടങ്ങും. അയ്യോ, ഈ മനുഷ്യൻ എന്നോട് എത്ര നേരമായി സ്നേഹമാണെന്ന് പറയാൻ തുടങ്ങുന്നു, എത്ര പ്രാവശ്യമായി എൻ്റെ എല്ലാ നല്ല ഗുണങ്ങൾ പറയുന്നു, എന്നെക്കുറിച്ച് ഇതുപോലെ ആരും പറഞ്ഞിട്ടില്ല, എൻ്റെ ജീവിതത്തിൽ എൻ്റെ കെട്ടിയവനോ അല്ലെങ്കിൽ എൻ്റെ സഹോദരങ്ങളോ എൻ്റെ വീട്ടുകാരോ പോലും പറഞ്ഞിട്ടില്ല. അപ്പം അയാൾ പറയുന്ന ആ നല്ല വാക്കുകൾ കേൾക്കുമ്പോൾ, ലേഡീസ് എപ്പോഴും നമ്മുടെ ചെവി കൂടെ നല്ല വാക്കുകൾ കേൾക്കുമ്പോഴാണ് സ്നേഹം ഫീൽ ചെയ്യുക. അപ്പം ആ നല്ല നല്ല വാക്കുകൾ ഒരാളിൽ നിന്ന് വരുമ്പോഴത്തേക്കും അവരുടെ മനസ്സിൽ പുത്തിരി കത്തുന്ന പോലത്തെ അനുഭവമായിരിക്കും. പിന്നീട് ടെൻഷൻ വരും കേട്ടോ വേറെ. ഷോ, ഞാൻ എങ്ങനെ പറയും, ഞാൻ എങ്ങനെ പറഞ്ഞാൽ ശരിയാവുമോ, അയാൾ അതിനനുസരിച്ച് നിർബന്ധിച്ചുകൊണ്ടിരിക്കും, ഞാനൊന്ന് വിളിച്ചോട്ടെ, ഞാനൊന്ന് മെസ്സേജ് ചെയ്തോട്ടെ, ഞാനൊന്ന് കണ്ടോട്ടെ, ഞാൻ വീഡിയോ കോൾ വന്നോട്ടെ, എനിക്ക് നിന്നെ എന്ത് ഇഷ്ടമാണെന്നറിയാവോ, നീ എന്നെ അത് മനസ്സിലാക്കാത്തെന്നെല്ലാം പറഞ്ഞ് തുടങ്ങുമ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ മനസ്സിൽ എന്ത് വരും, ടെൻഷൻ വരും. അയ്യോ, ഞാൻ എങ്ങനെ ഇത് ഡീൽ ചെയ്യും, എന്നെക്കൊണ്ട് ഇത് ഡീൽ ചെയ്യാൻ പറ്റത്തില്ല, അയ്യോ ഞാൻ എന്നാ ചെയ്യും, പേടി ഉള്ളി വരാം. സോ ഓട്ടോമാറ്റിക്കലി അത് മറച്ചു വെക്കാനുള്ള ടെൻഡൻസി വരാം. സോ നമ്മൾ ആദ്യമേ തന്നെ ആ പേടിനെ ഓവർകം ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള വീട്ടിലുള്ള ആരോടെങ്കിലും ആ മെസ്സേജസ് വരുന്നത്, അല്ലെങ്കിൽ ആ ഇഷ്ടമാണെന്ന് പറയുന്നത്, ആ ഒരു ഫോൺ കോൾസ് വരുന്നത്, അല്ലെങ്കിൽ ആ മെസ്സേജ് വോയിസ് ക്ലിപ്പായിട്ട് വരുന്നത് ജസ്റ്റ് ഒന്ന് കേൾപ്പിക്കുക. എന്നിട്ട് നമ്മൾ വീട്ടിൽ ഡിസ്കസ് ചെയ്യുക, എങ്ങനെ മറുപടി പറയണം, എങ്ങനെ അതിനെ ഡീൽ ചെയ്യണമെന്ന് നമ്മൾ വീട്ടിൽ ഡിസ്കസ് ചെയ്യുമ്പം തന്നെ നമുക്ക് അവരോട് മറുപടി പറയാൻ, സ്ട്രോങ് ആയിട്ടുള്ള മറുപടി പറയാനായിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് നമ്മൾ ഡെവലപ്പ് ചെയ്യുകയും നമ്മളവർക്ക് അവരോട് നോ പറയാനായിട്ട്, സാഹചര്യങ്ങളിൽ നോ പറയേണ്ടിടത്ത് നോ പറയാനായിട്ടുള്ള ഒരു കപ്പാസിറ്റി ഡെവലപ്പ് ചെയ്യുകയും ചെയ്യും. അപ്പം നമുക്ക് നമ്മളോട് തന്നെയുള്ള ഒരു സെൽഫ് എസ്റ്റീം വർദ്ധിക്കുകയും നമുക്ക് നമ്മളോട് തന്നെയുള്ള ഇഷ്ടം വർദ്ധിക്കുകയും കോൺഫിഡൻസ് വർദ്ധിക്കുകയും വീട്ടുകാർക്ക് നമ്മുടെ കൂടെയുള്ളവർക്ക് നമ്മളോടുള്ള സ്നേഹം വർദ്ധിക്കുകയും നമ്മളോടുള്ള ട്രസ്റ്റ് വർദ്ധിക്കുകയും ചെയ്യും. സോ നമുക്ക് ആ ഒരു പ്രേമബന്ധത്തിലേക്ക് കൊണ്ടുപോകുന്ന സാഹചര്യങ്ങളിലുള്ള ഒരു സീക്രട്ടീവ്നെസ് ഒരിക്കലും പാലിക്കാൻ പാടില്ല. ആ സീക്രട്ടീവ്നെസ് വരുമ്പോഴാണ് നമ്മൾ ഒരു പ്രേമബന്ധത്തിൻ്റെ അടിമയായി മാറുന്നത്. സോ അങ്ങനെ ഒരു കാലഘട്ടത്തിലെ കാര്യങ്ങളിലേക്ക് പോകുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി പ്രശ്നങ്ങൾ വരികയും ആ പ്രശ്നങ്ങളെ ഡീൽ ചെയ്യുന്നതിന് നമ്മൾ പരാജിതരാവുകയും അത് നമുക്ക് പുറത്ത് തുറന്ന് പറയാൻ പറ്റാത്ത സാഹചര്യവും വരുന്നത്. സോ നമുക്ക് നല്ല ബന്ധങ്ങൾ നമ്മുടെ നല്ല കറക്റ്റ് പ്രായത്തിൽ നമുക്ക് സ്യൂട്ടബിളായിട്ടുള്ള ആളെ, നമ്മുടെ കുടുംബത്തിന് ചേരുന്ന ആളെ, നമ്മളെല്ലാവരുടെയും ബുദ്ധി ഉപയോഗിച്ച് നമ്മൾ സെലക്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. സോ എല്ലാവർക്കും നല്ലൊരു മാനസികാരോഗ്യം ഉണ്ടായിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Dr.Elizabeth John, thank you so much.